നമസ്കാരം. പതിരും കതിരും. പിണറായി വിജയൻ്റെ ശനിദോഷം, AKG സെന്ററിൻ്റെ വാസ്തുദോഷം, മാർക്സിസ്റ്റ് പാർട്ടിക്ക് കാളസർപ്പയോഗം, ഇത് മൂന്നും കൂടി ഇവിടെ സംഗമിക്കുകയാണ് സുഹൃത്തുക്കളെ. AKG സെന്ററിൻ്റെ മുകളിലത്തെ നില ബോംബിട്ട് തകർക്കണോ, JCB വെച്ച് തകർക്കണോ, അതോ മൊത്തത്തിൽ തകർക്കുന്ന ഡിമോളിഷിംഗ് വേണോ എന്ന കാര്യം ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പരിശോധിച്ച് വരികയാണ്. വ്യവഹാരത്തിലിരിക്കുന്ന ഭൂമി അക്കാര്യം അറിഞ്ഞുകൊണ്ട് തന്നെ പാർട്ടി വിലയാധാരം വാങ്ങി അവിടെ ആകാശം മുട്ടെ ഒരു ആർഭാട മന്ദിരം പണിയണമെങ്കിൽ കോടതികളെയും നിയമത്തെയുമൊക്കെ ഈ പാർട്ടി എത്രമാത്രം വിലമതിക്കുന്നു എന്നതിൻ്റെ തെളിവല്ലേ? കുളപ്പുള്ളിയപ്പൻ ജഗന്നാഥനോട് ചോദിച്ച പോലെ കോടതി പാർട്ടിയോട് ചോദിക്കും, എപ്പോഴാ ഗോവിന്ദ AKG മന പൊളിക്കുന്നത്? അപ്പോൾ ഗോവിന്ദൻ ജഗന്നാഥനെ പോലെ പുച്ഛത്തോടെ ഒരു പറച്ചിലുണ്ടാകും. അതിപ്പോൾ ബോംബ് വെച്ച് തകർക്കണോ ഒരറ്റത്ത് നിന്ന് പൊളിച്ചടുക്കണോ എന്നൊക്കെ ഞങ്ങൾ തീരുമാനിക്കും. എന്തായാലും വാസ്തുദോഷമുള്ള മണ്ണിൽ വ്യവഹാരം നിലനിൽക്കെ കെട്ടിപ്പൊക്കിയ ആ ആറുനില സൗധം ഈ പാർട്ടിയെയും കൊണ്ടേ പോകൂ എന്ന നിലയിലായിരിക്കുന്നു കാര്യങ്ങൾ. അവിടെ നല്ല നേരം നോക്കി പാല് കാച്ചി കയറിത്താമസം തുടങ്ങിയ അന്ന് മുതൽ പാർട്ടിക്കും ഗോവിന്ദനും പിണറായിക്കും തട്ടുകേടുകളും ഗ്രഹപ്പിഴകളുമാണ്. പമ്പാ സംഗമത്തിന് വന്നപ്പോൾ pinarayivijayan ഏറ്റുവാങ്ങിയ അയ്യപ്പ വിഗ്രഹം AKG സെന്ററിൽ കൊണ്ടുവച്ച് പൂജ ചെയ്താൽ കുറച്ചുനാൾ കൂടി ഗോവിന്ദൻ കുഷ്യനുള്ള കസേരയിൽ മലർന്നിരുന്ന് മയങ്ങിയേക്കും. ഭൂമി തട്ടിയെടുത്ത കേസിൽ ഒരാഴ്ചയ്ക്കകം മറുപടി നൽകണമെന്നാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി CPM-ന് നോട്ടീസ് നൽകിയിരിക്കുന്നത്. പഴയ AKG centre നിർമ്മിക്കാൻ കേരള സർവകലാശാലയുടെ ഭൂമി കയ്യേറിയെന്ന കേസും നടപടികളും ഇപ്പോഴും തുടരുകയാണ്. അതിനിടയിലാണ് പാർട്ടിക്ക് വെള്ളിടി പോലെ കനത്ത പ്രഹരം വീണ്ടും ഏറ്റിരിക്കുന്നത്. നാട് മുഴുവൻ CPM party മന്ദിരങ്ങൾ കെട്ടിപ്പൊക്കിയതിൽ മുക്കാൽ പങ്കും ഇതുപോലെ ആളുകളെ വിരട്ടിയും കയ്യേറിയും സ്വന്തമാക്കിയ വസ്തുക്കളാണ്. ഈ ഭൂമി ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്നും ഉടമസ്ഥാവകാശത്തെപ്പറ്റി തർക്കം നടക്കുന്നുണ്ടെന്നും ഭൂമി ക്രിമിനൽ പ്രവൃത്തിയിലൂടെ തട്ടിയെടുത്തതാണ്, വിൽക്കാൻ ശ്രമിക്കുകയാണ് എന്നും കാട്ടി ശാസ്ത്രജ്ഞയായ ഇന്ദു ഗോപൻ കോടിയേരിക്ക് നൽകിയ 2020 കത്തിന് പാർട്ടി യാതൊരു വിധമായ വിലയും കൽപ്പിച്ചില്ല. വ്യവഹാരമെന്നും ക്രിമിനൽ നടപടിയെന്നും കേട്ടാൽ മുട്ടുവഴി മുള്ളുന്നവരല്ല ഈ പാർട്ടിക്കാർ. സംസ്ഥാന സെക്രട്ടറിയുടെ പേരിൽ 32 സെന്റ് സ്ഥലം 6.4 കോടി രൂപയ്ക്ക് വാങ്ങിയതായാണ് പ്രമാണത്തിലുള്ളത്. പഴയ AKG സെന്ററിന് പറയാനുള്ളത് ഇതിലും വലിയ ചതിയുടെ കഥകളാണ്. പഠന ഗവേഷണ കേന്ദ്രത്തിനെന്ന് പറഞ്ഞ് ആന്റണി സർക്കാർ പാർട്ടിക്ക് വിട്ടു നൽകിയ സ്ഥലത്താണ് AKG centre പണിതുയർത്തിയത്. പിന്നീടത് പാർട്ടി മന്ദിരമായി മാറി. ചില്ലറ പഠനവും ഗവേഷണവുമല്ല പാർട്ടി അവിടെ നടത്തിയത്. അധികം വൈകാതെ ഖനനം നടത്തി പാർട്ടി ചിഹ്നം ഭൂമിക്കടിയിൽ നിന്നും കണ്ടെടുക്കേണ്ടതായും വന്നേക്കും. എന്തായാലും എനിക്ക് ശേഷം പ്രളയമെന്ന ലൂയി പതിനാറാമൻ്റെ വാക്കുകളെ ഓർമ്മിപ്പിക്കുന്നു കാരണഭൂതൻ. എനിക്ക് ശേഷം പാർട്ടിയെ കടലെടുക്കുമോ കഴുകൻ കൊണ്ടുപോകുമോ എന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് യാതൊരു വിധമായ വേവലാതികളുമില്ല.
അധികാരം കൊണ്ടും സ്വാധീനം കൊണ്ടും കൈവശപ്പെടുത്തിയ വസ്തുവിൽ നാട്ടുകാരുടെയും മുതലാളിമാരുടെയും കാശുകൊണ്ട് കെട്ടിപ്പൊക്കിയ ബഹുനില മന്ദിരമാണിപ്പോൾ സുപ്രീം കോടതിയുടെ ചൂണ്ടുവിരൽത്തുമ്പിൽ വിധി കാത്തു കഴിയുന്നത്. ചേക്കിലെ മാധവൻ്റെ ഭക്തി കണ്ടപ്പോൾ പൂജാരി വാരസ്യാരോട് പറഞ്ഞത് ഓർമ്മയില്ലേ? ആളിന് ഈയിടെയായി ഭക്തി അല്പം കൂടിയിട്ടുണ്ട്, ഭഗവാനെ നിന്നെ നീ തന്നെ കാത്തോണേ. പറയുന്നത് ശാസ്ത്രം, ചെയ്യുന്നത് സൂത്രം, പറ്റുന്നത് ഭാഗ്യം എന്ന അവസ്ഥയിലാണിപ്പോൾ CPM. പിണറായിക്ക് ഭാഗ്യം എപ്പോഴും അനുകൂലമായതിനാൽ ശാസ്ത്രവും സൂത്രവും ഒപ്പം നിൽക്കുന്നുണ്ട്. അതിനാൽ എന്തെങ്കിലും ഒരു വഴി കാണാതിരിക്കില്ല. സുപ്രീം കോടതി കൈവിട്ടാൽ 2020 ജനുവരി 1-ന് കൊച്ചിയിൽ 3 കെട്ടിടങ്ങൾ അന്തർധാനം ചെയ്തതുപോലെ പുതിയ AKG സെന്ററും ഭൂമി പിളർന്ന് താഴേക്ക് പോകും. ആ വിടവിലൂടെ കമ്മ്യൂണിസ്റ്റ് കൽക്കി അവതാരമെടുക്കും.